അസ്സലാമു അലൈക്കും. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരകൾ, പതിമക്കത്തൊളിമുത്തിൻ മതിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരകൾ, പതിമക്കത്തൊളിമുത്തിൻ മതിഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അജുവാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്, ഇബിലീസണ്ട കടാഹം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്, നിലവിളിച്ചോടി വരും രാവ്. പ്രിയരേ മണിമുത്തിൻ മദഹുകൾ ഉരത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കില്ലേ? കൊതിയാൽ മീനെണ്ണും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ? പ്രിയരേ മണിമുത്തിൻ മദഹുകൾ ഉരത്തുവാൻ പുലരും വരെ നിങ്ങളിരിക്കില്ലേ? കൊതിയാൽ മീരെണ്ണും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ? ആശിക്കിങ്ങൾക്കിന്ന് മത്സരമാ ഹാത്തിമായ റസൂലിൻ ജന്മവുമാ, ആശപ്പെരുന്നാളെന്ത് സുന്ദരമാ, ആശ പൂത്തു നിറഞ്ഞൊരുത്സവമാ. മൗലിദും മാലയും തിളങ്ങുന്നേ, നല്ല മതിന്റെ കാഹളം മുഴങ്ങുന്നേ, മസ്ജിദും മസ്കറും വിളങ്ങുന്നേ, നല്ല മജ്ലിസ് ദഫിൽ തുടങ്ങുന്നേ. അഷ്റഫ് കൽക്കെ മറകല്ല് അർശിന്റെ ചുവടെ ഈരത്തിൽ അത്ഭുത പാനത്തരികിലണഞ്ഞാൽ മുഖം തിരികല്ലേ, അഹദിൻ സ്വർഗ തരുണികളൊപ്പം മതിയിൻ വിധി തരുകില്ലേ, വിധി തരുകില്ലേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരകൾ, പതിമക്കത്തൊളിമുത്തിൻ മതിഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. അസ്സലാമു അലൈക്കും.